ഞാനിപ്പോൾ വന്നിരിക്കുന്ന ലക്ഷദ്വീപത്തെ മാസ് ഉണ്ടാക്കുന്ന ഒരിടത്തേക്കാണ്. അപ്പോൾ കുറേ പേരുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ അവൈലബിലിറ്റി ഉള്ളത് ഈ ഒരു ഇടത്താണ്. അങ്ങനെ ഞാൻ വന്നത് റൈസൽ മൊഹക്കിക്കും ബോട്ട്. ഉസ്താദ് പറഞ്ഞത് റൈസ് മൊഹക്കിക്കും ബോട്ടുകാരുടെ കയ്യിലാണുള്ളത്. അപ്പോൾ അങ്ങനെ അവിടെ എത്തിയിരിക്കുകയാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. മാസ് വെച്ചിരിക്കുന്നത് നമ്മുടെ ട്യൂണ ഫിഷ് ഉണക്കിയതാണത് കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് എനിക്ക്. അതുമാത്രമല്ല ഇവിടെ വരുന്നവർക്ക്, ഈ നാട്ടുകാർക്ക് ഒക്കെ. ഏതായാലും നിങ്ങളിങ്ങോട്ട് വരികയാണെങ്കിൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണം, മറക്കരുത് കേട്ടോ. ഇതൊക്കെയാണ് മാസുകൾ. ഇങ്ങനെ ഇത്രയും ഉണ്ട്. സൺ ഡ്രൈയിങ് ആണ് നമ്മൾ ചെയ്യണത്. ഇവരൊക്കെയാണ് ഇതിന്റെ ആൾക്കാർ. ഇയാൾ പേരെന്താ മോനെ?
എന്റെ പേര് അസറുദ്ദീൻ.
അസറുദ്ദീൻ. ഇദ്ദേഹമൊക്കെയാണ് ഇതിന്റെ മെയിൻ പരിപാടിക്കാർ.
ബുദ്ധിമുട്ടുള്ള പണിയാണ്. നമ്മൾ കടലിൽ പോയിട്ട് രാവിലെ ചാള പിടിച്ചിട്ട് അത് എവിടെ ഒന്നും അറിയില്ല. പിന്നെ പക്ഷിക്കൂട്ടങ്ങൾ കണ്ടാൽ അവിടെ പോയിട്ട് നമ്മൾ ചൂര പിടിച്ചിട്ട് കൊണ്ടുവന്ന് മാസാക്കിയിട്ട് മാസ് ഫസ്റ്റിൽ തല പോക്കിയിട്ട് എല്ലാം കൊണ്ടുവന്ന് മാസിൽ മറ്റേ പൊയ്ക്കിയിട്ട് പിന്നെ കൊണ്ടുവന്ന് നമ്മൾ പുകയിടും. പുകയിടുന്ന പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, പുക സ്മോക്കിങ് ചെയ്യും.
സ്മോക്കിംഗ് ചെയ്യുക.
സ്മോക്കിങ് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മളെന്ത് എടുത്തിട്ട് ഇങ്ങനെ സ്ഥലത്ത് വെക്കും, ഈ സ്ഥലത്തേക്ക് വെക്കും.
ഇങ്ങനെ വെയിലത്ത്.
പിന്നെ അത് ഒരു 7 ദിവസം കഴിയുമ്പോൾ നമ്മൾ നല്ല വെയിലുണ്ടെങ്കിൽ 7 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു ചാക്കിലിട്ടിട്ട് നമ്മൾ കിട്ടും. പിന്നെയും നമ്മൾക്ക് പൈസ കിട്ടുന്നില്ല. നല്ല ഹാർഡ് വർക്കാണ്, പൈസ കുറവാണ്.
എന്റെ നാട്ടുകാരോട്, ദ്വീപുകാരോട് എനിക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് നമ്മൾ സൺ ഡ്രൈയിങ് എന്ന് വെച്ചാൽ ഒരു ലിറ്റിൽ ബിറ്റ് ഓൾഡ് ടെക്നോളജിയാണ്. അപ്പോൾ അതൊന്ന് മാറ്റി പിടിക്കണം നമ്മൾ. അത് കുറേ നല്ല മോഡേൺ ടെക്നോളജികൾ ഉപയോഗിച്ച് തുടങ്ങണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ പാക്കിങ് കുറച്ചും കൂടി സെറ്റപ്പായിട്ട് മാറണം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയണതിലൊക്കെ. CIFT, Central Institute of Fisheries Technology, അവർ ഇതുമായി ബന്ധപ്പെട്ട പല റിസർച്ചുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ അവരോടൊന്ന് ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക, മാറ്റിപ്പിടിക്കണം കുറേ കാര്യങ്ങൾ, അത്ര തന്നെ. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് ഉപ്പ് വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കുന്നു. ആദ്യം അതിന് മുമ്പ് അതിനെ കട്ട് ചെയ്ത് തല കളഞ്ഞ് അതിന്റെ വയറ്റിലെ ഇൻറ്റേർണൽ ഓർഗൻസ് കളഞ്ഞ് ഒരു തരം പ്രത്യേക കട്ടിങ് മെത്തേഡുണ്ട്, ഗട്ടിങ് എന്ന് പറയും. അതിന്റെ സ്കിന്ന് വരെ കളയുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം ഉപ്പ് വെള്ളത്തിലിട്ട് ആദ്യം കഴുകി വൃത്തിയാക്കി ഉപ്പ് വെള്ളത്തിലിട്ട് പുഴുങ്ങും. എന്നിട്ട് ഇതിനെ സ്മോക്കിങ് ചെയ്യും. സ്മോക്കിങ് ചെയ്തിട്ട് വേണം സൺ ഡ്രൈ ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ പ്രോസസ്സിങ്. പുറത്തേക്ക് പോകുന്നില്ല. പൊതുവേ ശ്രീലങ്കയിലേക്ക് പോകുന്നത് ഇപ്പോൾ അങ്ങനെ ശ്രീലങ്കയിലേക്ക് കൊടുത്തു വിടുന്നില്ല. അപ്പോൾ എന്റെ അഭിപ്രായത്തിൽ നമ്മളതിന്റെ ഒരു പ്രോസസ്സിങ് രീതി, മെത്തേഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കണമെന്നാണ് ഇതെന്റെ ദ്വീപിലെ ജനങ്ങളോട് പറയുകയാണ്. പക്ഷേ എന്നാലും ഇവിടെ വരികയാണെങ്കിൽ എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്യുക, കഴിച്ച് നോക്കുക. എല്ലാവർക്കും പൊതുവെ ഇഷ്ടപ്പെട്ട സാധനമാണ് ദ്വീപിലേക്ക് വരികയാണെങ്കിൽ.